ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ക്രേപ്പിൽ നല്ല പാകിസ്ഥാൻ മോഡൽ ഒരു അടിപൊളി മെറ്റീരിയൽ, പാർട്ടി വെയർ ഒരു മെറ്റീരിയലാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മളിത് തയ്ക്കാൻ പോവുകയാണ്. ഇത് മെറ്റീരിയലാണേ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിനെ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന്. ഇപ്പം നോക്കിയേ, ഇത് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഒരു ബോക്സ് പോലാണ്. നമ്മൾ കഴുത്ത് നെക്ക് മുതൽ താഴെ ബോർഡർ വരെയാണ് ഒരു ബോക്സ് പോലെ വന്നിട്ട് അതിൽ പോയിട്ടുള്ള വർക്കൊക്കെ കണ്ടോ. അതിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു മിറർ വർക്ക് എല്ലാത്തിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ആ ആ വർക്കിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. പല പല കളറാണ്. ഏത് എല്ലാ കളറും ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ. എൻ്റെ കൈയാണ് ഇത് വരിക. കൈ ഫുൾ സ്ലീവാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് ബ്ലൂ കളറാണ്, അല്ലെങ്കിൽ അത് യെല്ലോ കളറായിരിക്കും വരിക. അങ്ങനെ കളർ ചേഞ്ചിലാണ് വരുന്നത്. അല്ലാതെ സെയിം ഇതേപോലെ തന്നെ പല കളറിലായിട്ടാണ് ഈ പാറ്റേൺ തുണികൾ വരുന്നത് കേട്ടോ. ആ കൈ ഉണ്ടോ ബ്ലൂ, അതിൻ്റെ ഭാഗത്ത് ഒന്നിൽ ഗ്രീൻ അല്ലെങ്കിൽ മജന്ത, ആ പിങ്ക് കളറ്, അങ്ങനെ അങ്ങനെ മാറിയായിരിക്കും നമുക്ക് ഇതിൻ്റെ പാറ്റേൺ തുണി വരുന്നത്. ഷാള് നല്ല മിറർ വർക്കൊക്കെയാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. നമുക്കൊരു കല്യാണം ഉണ്ട്, അപ്പം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാമല്ലോ. അങ്ങനെ അതിപ്പോൾ എടുത്തപ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ വിശദമായിട്ടൊന്ന് കാണിക്കുകയാണ് കേട്ടോ. പാൻറ്റ് വരുന്നതും ഇങ്ങനെയാണ്. ആ കഴുത്തിൽ ഏത് കളറാണോ ആ സൈഡിൽ എൻഡിലും വരുന്നത് ആ കളറായിരിക്കും നമുക്ക് പാൻറ്റ് തയ്ക്കാനും വരുന്നത്. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ലൊരു ക്രേപ്പ് തുണിയാണ് കേട്ടോ. ഇതും ക്രേപ്പ് തുണിയാണ്. ലൈനിങ് നമുക്ക് അവൈലബിൾ അല്ല, നമ്മൾ സെപ്പറേറ്റ് ലൈനിങ് ഇടണ്ട, നമുക്ക് വേണമെങ്കിൽ ഇടാം. ഇത് ഷാളാണ്. ഷാള് നല്ല ഹെവി ഷാളാണ്. നല്ല മിറർ വർക്കോട് കൂട്ടിയിട്ട് നല്ല രസമുള്ളൊരു ഷാളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വർക്കെല്ലാം ആ ഷാളിലും വരുന്നുണ്ട്. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പതേ ഉള്ളൂ. അതിനെന്തായാലും നല്ല വർത്തായ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്കൊരു കല്യാണ ഫംഗ്ഷനൊക്കെ ഇടാൻ. ഞാൻ ഇത് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നൊക്കെയുള്ളത്. നല്ല രസമുണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. ഇപ്പോൾ കളർഫുള്ളായിട്ട് അങ്ങനെ തിളങ്ങി നിൽക്കാം. കല്യാണ ഫംഗ്ഷനോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ നേരിട്ട് കാണുന്ന അത്ര ഇതിനകത്ത് ഭംഗിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്താ അറിയില്ല, പലർക്കും പലതല്ലേ. ചില ഫോണിലൊക്കെ ക്ലാരിറ്റി കുറവാകുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നതായിരിക്കാം. ഇതിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ.